Mananthavady വള്ളിയൂർക്കാവിൽ നിയന്ത്രണം വിട്ട പോലീസ് ജീപ്പിടിച്ച് വഴിയോര കച്ചവടക്കാരൻ മരിച്ചു. വള്ളിയൂർക്കാവിൽ വഴിയോര കച്ചവടം നടത്തുന്ന തോട്ടുങ്ങൽ ശ്രീധരനാണ് മരിച്ചത്. കവർച്ചക്കേസിലെ പ്രതിയായ തലശ്ശേരി മാഹി സ്വദേശി പ്രവീഷിനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ബത്തേരി ജയിലിലേക്ക് കൊണ്ടുപോകുകയായിരുന്ന അമ്പലവയൽ പോലീസ് സ്റ്റേഷനിലെ ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ഈ പ്രതിയെയും വണ്ടിയിലുണ്ടായിരുന്ന CPOമാരായ KP Prashant, Jolly Samuel, B Krishnan എന്നിവരെ പരിക്കുകളോടെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മഴയിൽ വാഹനം തെന്നിമാറുകയായിരുന്നു. തേഞ്ഞു തീരാറായ ടയറുകളുമായി സർവീസ് നടത്തിയ ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിൽ നിന്ന് തെന്നിമാറിയ ജീപ്പ് മരത്തിലിടിച്ച് കുത്തനെ നിൽക്കുന്ന അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അതേസമയം അപകടത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. പോലീസ് ജീപ്പ് മാറ്റാനുള്ള നീക്കത്തിലാണ് പ്രതിഷേധം നടത്തിയത്. അപകടമുണ്ടാകാൻ കാരണം പോലീസ് ജീപ്പിന്റെ അമിത വേഗമെന്നാണ് ആരോപണം. ജീപ്പിന്റെ ടയറുകൾ തേഞ്ഞു തീർന്നെന്നും ആക്ഷേപമുണ്ട്. News desk Byline.